ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് എൻ്റെ മൂത്തമ്മേൻ്റെ വീട്ടിലാണ്. അപ്പം മൂത്തമ്മേൻ്റെ വീട്ടിൽ മൂത്തമ്മേൻ്റെ മോൻ്റെ മോനുണ്ട്. അപ്പം ഓന് ഒരു ചെറിയ ഹോബിയുണ്ട്. എന്നുവെച്ചാൽ ഇതേപോലത്തെ മിനിയേച്ചർ ഉണ്ടാക്കുക, അതും കാർഡ്ബോർഡിലല്ലേ.
അല്ല, ഫോം ഷീറ്റ്.
നമുക്ക് അതിന് മുന്നേ ഇദ്ദേഹത്തിനെ പരിചയപ്പെടാം. അപ്പോൾ എന്താ പേരെന്താന്ന് പറഞ്ഞു കൊടുത്തേ നമ്മളെ ആൾക്കാരോട്.
അനന്തു.
അനന്തു. അപ്പം അനന്തുവിൻ്റെ സ്കൂൾ ഏതാണ്?
Kadannappally U P school.
Kadannappally full school U P സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ ഇപ്പോൾ?
ഉം.
അപ്പം പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹോബിയാണല്ലേ ഇത്?
ഉം.
ഏ ഇങ്ങനെ മിനിയേച്ചർ ഉണ്ടാക്കുക. എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്?
ബസ്.
ആ
ബസ്സേ ഉണ്ടാക്കിയിട്ട്.
ബസ് ഉണ്ടാക്കിയിട്ട്.
ഉം.
ഓക്കേ. അപ്പോൾ അനന്തുവിൻ്റെ ചില മിനിയേച്ചറുകൾ കാണാം. അവിടെ ഇരുന്നോ, അതിൻ്റെ വേക്കത്ത് തന്നെ ഇരുന്നോ. നീ അല്ലേ ഇതിൻ്റെ ഉടമസ്ഥൻ ഈ ബസ്സിൻ്റെ, K S R T C. ഇപ്പം പിന്നെ കാർഡ്ബോർഡ് അവിടെ ഇരുന്നോ, കാർഡ്ബോർഡും കൊണ്ടാക്കിയേ?
അല്ല, ഫോം ഷീറ്റ്.
ഏ ഫോം ഷീറ്റാ?
ഫോം ഷീറ്റ്. ഉം.
ഓ, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടോ? അതിനെ കൊണ്ടാക്കുന്നതാ.
ഉം.
ഇത് നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയ സമയത്ത് ഈ ഫോം ഷീറ്റിന് അങ്ങനെ കാലാവധി കുറച്ച് കുറവാന്ന് തോന്നുന്നല്ലേ? അങ്ങനെ ഈട് നിൽക്കൂലെന്നു.
അത് വീണിട്ടെല്ലാം പൊട്ടി.
ആ ഓക്കെ ഓക്കെ, വീണിട്ടെല്ലാം പൊട്ടിയതാ. അപ്പോൾ എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടേ. അനന്തിൻ്റെ കുറേ ഹോബികളാണ്. പിന്നെ ഇതാ K S R T C super deluxe air bus. ഓ, അതും പാലക്കാട് ബാംഗ്ലൂരു. അപ്പം ബാംഗ്ലൂർ നമുക്കിനി അടുത്ത പോക്കിൽ പോവാം. ഇത് വൈറ്റ് കളർ ബസ്സല്ലേ?
ഉം.
കുറച്ചൊരു ആ ബാംഗ്ലൂർ ബസ്സാകുമ്പം കുറച്ച് എന്താ പറയണ്ടേ, ഗ്ലാസ്സെല്ലാം ഇട്ട് നല്ല എ സി പോലത്തെ ബസ്സാണ്. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ കെ എസ് ആർ ടി സിൻ്റെ ആ ഡിസൈനും. പിന്നെ പ്രൈവറ്റ് ബസ് പ്രൈവറ്റ് ബസ് ഇപ്പം എല്ലാം കൂടി പൊടി തട്ടിയെടുത്ത് <laughs> ഞാനൊന്ന് ഇതാക്കിയ ടയറെല്ലാം പോയിട്ടുണ്ട്. അപ്പം നല്ല ഇഷ്ടമാണ് അനന്തുവിന് ഇങ്ങനത്തെ സംഭവങ്ങളിൽ. ഒരു ബസ് ഇങ്ങനെ പകുതി വഴിക്ക് ഇട്ടിട്ടാന്നില്ലേ പണി നടക്കണത്രേ. അപ്പം ഇതെല്ലാം അനന്തുവിൻ്റെ ഇത്. പിന്നെ ഒരു കാറിൻ്റെ ഒരു ഗ്യാരേജ് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അനന്തിൻ്റെ മനസ്സിൽ തോന്നുന്ന കുറേ കാര്യങ്ങളാണ് ഇങ്ങനത്തെ ആക്കൽ. അപ്പം പിന്നെ ഇതാ അതേപോലെ ഇന്ത്യൻ റെയിൽവേൻ്റെ ഒരു ട്രെയിനിൻ്റെ പിന്നെ ഒരു എഞ്ചിനാക്കിയിട്ടുണ്ട്. ഇത് എഞ്ചിനല്ലേ?
ഉം.
ഓക്കെ, ഇന്ത്യൻ റെയിൽവേൻ്റെ കെ എസ് ആർ ടി സിൻ്റെ ബസ്സുകൾ. അപ്പം ഈ ഒരു കലാകാരനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലേക്കൂടെ പറയുക. അതായത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വസ്തുക്കൾ കൊണ്ട് ആക്കുന്നതാണ് ഇവൻ. അങ്ങനെ എവിടെയും ക്ലാസ്സിന് പോകുമോ അങ്ങനെയൊന്നുമില്ല, ജന്മനാ ഉള്ള ഒരു കഴിവാണ് അനന്തുവിൻ്റെ. ഏ എന്തോ അപ്പോൾ ടോപ്പല്ലേ, അടിപൊളി കേട്ടാ. എന്നാ പറയണ്ടേ, നമ്മളെ പിന്നെ നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത് അനന്തുവിൻ്റെ ഈ ഒരു സംഭവം അടിപൊളി തന്നെ, വേറെ രക്ഷയില്ലാത്ത വർക്ക് കേട്ടാ. എന്തായാലും കൂടുതൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യില്ലേ, ഇനിയും ചെയ്യില്ലേ?
ഉം.
ഏ ഇനിയും പിന്നെ അപ്ഡേറ്റ് ആവണം കേട്ടോ.
ഉം.
ഇനിയും പിന്നെ യൂട്യൂബിലൊന്ന് നോക്കി എന്തെങ്കിലും റെഫറൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ നെറ്റിൽ നോക്കിയിട്ട് പിന്നെ നല്ല അപ്ഡേറ്റ് ആയിട്ട് ചെയ്യും കേട്ടോ. ഇത് നല്ല വർക്ക് തന്നെ. ഇവന് ആരും ഇങ്ങനെ കാണിച്ചു കൊടുക്കുക അല്ലാണ്ട് ഇവൻ്റെ വീട്ടിലാരും ഇതേപോലത്തെ കലാപരമായിട്ടുള്ള ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യലില്ല. ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഇതാക്കിയിട്ടില്ലേ, മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെയാ അങ്ങനത്തെ ഒരു ടൈപ്പ് പണ്ടാക്കിയിട്ടുണ്ടായിനി, അതെല്ലാം പോയി.
ആ ആ.
ഇപ്പം ഇവന് പിന്നെ അങ്ങനത്തെ ഷീറ്റെല്ലാം ഇനി ഉണ്ടെങ്കിൽ അതേപോലെ ആദ്യം ആദ്യം കാർഡ്ബോർഡിലാണ് ചെയ്തിനല്ലേ, ആദ്യം ആദ്യം കാർഡ്ബോർഡിലായിരുന്നു, പിന്നെ ഈ ഷീറ്റിലേക്ക് മാറി.
ഉം.
ശരിക്കും ഇതിൻ്റെ ആ ഹെഡ്ലൈറ്റിൻ്റെ ഡീറ്റെയിലിംഗ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് കേട്ടോ. ഏഹ് എന്താ രണ്ടിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഡീറ്റെയിലിംഗ് എല്ലാം നോക്കുക. നമുക്കിതൊരു എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു അടിപൊളിയായിട്ടുണ്ട്. ഈ ടയറും അങ്ങനെ തന്നെ ആക്കിനി.
ആ.
ഓക്കെ, അപ്പം ഇതെല്ലാമാണ് വിശേഷം. കെ പി ജി ട്രാവൽ ഷെഫിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അനന്തിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ, പ്രോത്സാഹനം കൊടുക്കുക, അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. നല്ല ഒരു പ്രോത്സാഹനം ഇവന് കൊടുക്കുക, പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവർക്കും good bye. K P G travel chef.